ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മ ഇന്ന് ഫ്രഞ്ച് ഫ്രൈസ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്.
അപ്പൊ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ആദ്യം തന്നെ നമ്മൾ രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് എടുത്തിന് കേട്ടോ. ഇത് വലുത്, ഇത് ചെറുത്.
അപ്പൊ ആദ്യം തന്നെ തോല് ചെത്തിട്ടെടുക്കാം.
രണ്ടാൾ മത്സരിച്ചെടുക്കുന്നുണ്ട്. രണ്ട് തരം ഉണ്ട് കേട്ടോ. ഒന്ന് മറ്റേ ഇങ്ങനത്തത്, ഒന്ന് ഇങ്ങനത്തത്.
ഇത് വരുന്നില്ല, അതില് വരുന്നില്ലടാ, നേരെ തടഞ്ഞിട്ട്
ചെഫ് വരണ.
ഞാൻ വരണ്ട.
അപ്പൊ ഈ ഉരുളക്കിഴങ്ങിന്റെ തൊലിയെല്ലാം എടുത്തു കേട്ടോ. ഇനി ഇതിനെ നീളത്തിന് മുറിക്കണം. ഇങ്ങനെ കോല് കോല് പോലെ ആക്കണം.
എന്നിട്ടിങ്ങനെ
ഇങ്ങനെ ആ മനസ്സിലായി.
പറഞ്ഞു കൊടുക്കുന്നത് അല്ലേ ചേച്ചി?
ആ അതങ്ങനെ.
ഇവിടെ അമ്മ മുറിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലെയാണ് കേട്ടോ ഇതാക്കി എടുക്കേണ്ടത് നീളത്തില്. അപ്പൊ ഇവിടെ മുറിക്കുന്നുണ്ട് അതേപോലെ തന്നെ.
അപ്പോ ചീഞ്ചട്ടിയിൽ വെള്ളം വെച്ചിട്ടുണ്ട് ചൂടാവാൻ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ഒരു കുറച്ച് വേവിച്ചെടുക്കണം അല്ലേ?
പകുതി വേവാൻ.
ഇതെല്ലാം ഉണ്ട്. ചേച്ചി ഡാട്ടം നോക്കി നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതിനെ വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. അപ്പൊ ഈ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ.
അപ്പൊ എന്നെ വെള്ളത്തൊന്ന് ഊറ്റിയിട്ട് വേവാൻ വേണ്ടിയിടാ.
വേറെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
വേവാൻ വേണ്ടി വേറെ നീ എന്തി സ്വീപ്പാക്കുന്നേ?
എന്നെ വെള്ളത്തിലേക്ക് തന്നെ ഇടുന്നേ.
അങ്ങനത്തെ ഒരു ഡോക്ക്.
എല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ഇട്ടു. ഇവിടെ എണ്ണ വെച്ച് ചട്ടി കൊണ്ട് കേട്ടോ. കുള്ളു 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 നല്ല സൗണ്ട് വരുന്നുണ്ട്. അപ്പൊ ഇത് ചെറുങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ പിന്നെ ആ ഗ്യാസ് ഓഫ് ആക്കി.
പകുതി വേവായി.
ഇനി ഇതിനെ മാറ്റിയിട്ട് പച്ചവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പൊ എന്നെ പച്ചവെള്ളത്തിലേക്ക് ഇടണം.
വെള്ളത്തിലെ കളി തന്നെ, അങ്ങോട്ട് ഇടുന്നു ഇങ്ങോട്ട് ഇടുന്നു,
അന്ന് ഭയങ്കര രസമുണ്ടായിരുന്നു.
എല്ലാം എടുത്തിട്ട് ഇട്ട് കൊടുക്കാം. തണുത്ത വെള്ളത്തിലേക്ക്
കുറച്ചാക്കിയ ഭയങ്കര ടേസ്റ്റ്. ഇതങ്ങനെ കണ്ടിച്ചറിയണം.
അതിനെ കണ്ടിട്ടറിയണം.
അപ്പൊ ഇനി ഇതൊന്ന് ഊറ്റിയെടുക്കുന്നല്ലേ, വെള്ളം ഊറ്റിയെടുക്കാൻ വേണ്ടിട്ട്
അവൻ വിചാരിച്ചു നീ പറഞ്ഞത്
നല്ല കോട്ടൺ തുണിയിലേക്ക് ഇട്ട് കൊടുക്കാം.
കോട്ടൺ തുണിയിലേക്ക് ഇടുന്നു. അതൊക്കെ പറയാൻ കിട്ടിട്ടോ. ബന്ദിനി തന്നെ പോടാ.
എന്ത്
അപ്പൊ ഇതൊന്ന് ഒപ്പിക്കൊടുക്കാം, ഇങ്ങനെ ഒപ്പിക്കൊടുക്കാം.
പൊതിച്ചെടുക്ക.
ഒതുക്കാങ്കി ഇത് ഉറങ്ങാനാക്കുന്ന.
ലേസ് ആക്കുന്നതല്ലേ ഇത്
ഏയ് മല്ലേ, ഇതല്ലേ ഇങ്ങനെ അടിക്കുന്നത് പൊട്ടത്തി.
പൊതിച്ചു. രാവിലെ എണീച്ചു. എല്ലാവരും പറഞ്ഞിട്ട് എറിയുന്നതന്നെ ചേച്ചി. രണ്ടാള് പൊതിച്ചിട്ട് കൊടുക്കുന്ന തന്നെ.
ഉറങ്ങിട്ടിടാ പാവല്ലേ
ബ്ലാങ്കറ്റ് വെക്കറോ നിങ്ങക്ക്?
ബ്ലാങ്കറ്റ് വേണോ? അപ്പൊ വേഗം ട്രെയിൻ ആവും.
അതായി.
ഇല്ല, ഞാൻ
ആ
ഇങ്ങനെ ഒരു സാധനം ആവശ്യമുണ്ട്. ഇതിവിടെ ചക്കൻ നോക്കിയിരിക്കുന്നു.
കോൺഫ്ലവർ.
ആയിട്ടാ മനസ്സിലായി.
ചക്കന
ഞാൻ ചക്കര കാണിച്ചേ അങ്ങോട്ട്.
ഇങ്ങനെ കാണിക്കുന്നേ, ഇതിങ്ങനെ.
അതിലത്തേക്ക് ഇടുന്നേ വേഗം.
എന്നെ കണക്കല്ലേ.
ഞാൻ പറയാൻ വിചാരിച്ചതില്ല ഇപ്പൊ.
വേണ്ടത് ഒരുപാടായ ഉപ്പിട് കുറച്ചായിട്ട്.
അപ്പൊ ഇതിന് കോൺഫ്ലവർ വേണം കേട്ടോ. എന്നിട്ട് ഇതിൽ മുക്കിയിട്ട് പൊരിക്കല.
ഉപ്പുതാ.
വാ, കോൺഫ്ലവർ
ആ ഇട്.
ചേച്ചി പൗഡറിലടിച്ച് തോന്നി. ഞാൻ പരച്ചെടുത്തേ കോൺഫ്ലവർ.
വീഡിയോ എടുക്കുന്നതായിട്ട് പൗഡർ ഇട്ടിട്ടുണ്ടല്ലോ.
പോയി ചേച്ചി ഒട്ടി പിടിച്ചിട്ട്.
അതെന്താ നിന്റെ
എന്തേ
ഇഞ്ചി
ഇവിടെ കഴിഞ്ഞിട്ടുണ്ടോ? ആ ഇവിടെ കഴിഞ്ഞിട്ടുണ്ടോ?
സുന്ദരന് ആ സുന്ദരന്
ഇടാ പറഞ്ഞു. ഇങ്ങനെ ഇടലുണ്ടാ?
അയ്യോ,
അതൊക്കെ അത്രേ ഉള്ളൂ.
ഇവിടെ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഒരു ടെസ്റ്റ് ഇട്ട് നോക്കാം നമുക്ക്. ആ ആയി, എണ്ണ ചൂടായി. കിറുകിറാന്നാ നോക്കട്ട്.
ആയി ഗൈസ്.
അയ്യോ വാ,
നോക്ക്,
നമുക്കെല്ലാം ഒന്നൊരു പാടിടാം. ഇമ്മേ
അട്ടോണ എന്റെ കൈക്ക്
ഇളക്ക്.
അളക്ക് കൊട്ടി പിടിക്കും.
ഏ ആര് നീ ഇളക്കുന്നു?
അളക്കി ഞാൻ ഇടേ വേണം, ഇളക്കേ വേണം, അല്ലാതാ ഒട്ടി എന്താമേ.
അപ്പൊ ഇത് നമുക്ക് കോരി മാറ്റാം. ഇതായി. നന്ദി ചേച്ചി.
ഇട്ടോ ഇട്.
ഇടി പഞ്ച് അഞ്ച് കളിക്കുന്നു.
ഇഞ്ചി പോൾ കളിക്കുന്നു.
പ്രൊഫഷണൽ.
ഇതെറിഞ്ഞിട്ടിടല്ലോ. അപ്പൊ എണ്ണം കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ.
അതിട്.
അങ്ങനെ കുറയുന്നുണ്ട്.
അതെടുക്കുന്ന തോന്നുന്നായിട്ടല്ലേ?
അല്ല, അടുക്കുന്ന ബുതുങ്ങുന്നായിട്ട്.
അത് ചിലപ്പോ
അപ്പൊ ഇതിലത്തെ കുറച്ച് മസാലയിലിടാം. അപ്പൊ ആദ്യം തന്നെ മുളക് പൊടി ഇട് ഇട്
കയ്യോട് നൂലിട്ടിടണം, മസാല ആവില്ല.
പാറ്റി പാറ്റി.
പാറ്റി പാറ്റി കുറച്ച്
അപ്പം അടുത്തത് ഇടുന്നുണ്ട്.
നല്ലോണമായ.
കുറേ ആയിട്ടോ. അങ്ങനെ നമ്മൾ തിന്നുന്നേ ചെയ്യുന്നുണ്ട്.
ഇല്ല.
അപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് നോക്കാം കേട്ടോ. എടുത്തോളൂ. മയനൈസിൽ മുക്കണം.
മയനീസിൽ മുക്കണം.
അങ്ങനെയുണ്ട്.
ക്രിസ്പി ഉണ്ടേ പക്ഷെ.
ഉം.
ക്രിസ്റ്റി ഞാൻ എടുത്തോട്ടെ, ഞാൻ എടുക്കുന്നുണ്ട്. ഉം.
മുക്കിയിട്ട് നോക്കറല്ല.
നോക്കി നല്ല പാണ്ട് ഉണ്ട്. ശ്രീതിമ തിന്നുന്നുണ്ട്. സൂപ്പർ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാ,
ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
അപ്പൊ അടുത്ത വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ.
ടാറ്റാ.